കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതുകൂടാതെ ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. യുവാവിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. റിയാസ് KMR ചേരുന്നു. പോലീസ് പുറത്തിറക്കിയിരിക്കുന്ന ലുക്കൌട്ട് നോട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
MS, പ്രധാനമായും യുവാവിന്റെ മൂന്ന് തരത്തിലുള്ള ചിത്രങ്ങൾ, അതായത് യുവാവിന്റെ ഒരു സാധാരണ ചിത്രം, മറ്റൊന്ന് യുവാവ് മുടി വെട്ടിയാൽ എങ്ങനെയിരിക്കും, ആ ചിത്രങ്ങൾ അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം അത് നമുക്ക് നൽകാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ യുവാവിന്റെ പൂർണ്ണമായും മുടിയും താടിയും എല്ലാം കളഞ്ഞിട്ടുള്ള ചിത്രം എങ്ങനെയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ യുവാവിന്റെ പേര് അബ്ദുൽ സനൂഫ് എം, 28 വയസ്സാണ്. ഇദ്ദേഹത്തിന്റെ സ്വദേശം എന്ന് പറയുന്നത് തിരുവില്വാമലയാണ്, തൃശൂർ തിരുവില്വാമല, അതായത് തൃശൂർ തലപ്പിള്ളിയിലെ തിരുവില്വാമല. ഈ യുവാവിനെ കണ്ടുകിട്ടുന്ന ആളുകൾ town ACP, Kozhikode town ACPയുടെ നമ്പറിലോ നടക്കാവ് പോലീസ് ഇൻസ്പെക്ടറുടെ നമ്പറിലോ ബന്ധപ്പെടണം എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് കോഴിക്കോട് എരഞ്ഞിപ്പലത്തെ ഫസാ ലോഡ്ജിൽ മലപ്പുറം സ്വദേശി ഫസീലയെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. മരണത്തിൽ തുടക്കത്തിൽ തന്നെ പോലീസ് ബന്ധുക്കളുമെല്ലാം തന്നെ ദുരൂഹത സംശയിക്കുകയും ബന്ധുക്കൾ ദുരൂഹത ആരോപിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ലോഡ്ജ് ഉടമ ഈ ഫസീലയുടെ കൂടെ മറ്റൊരു യുവാവ് ഉണ്ടായിരുന്നു, അത് തൃശൂർ സ്വദേശിയായ സനൂഫാണ് എന്ന് വ്യക്തമായത്. പക്ഷേ ആ ലോഡ്ജിൽ ഈ സനൂഫ് നൽകിയ മൊബൈൽ നമ്പറും ഇരുവരുടെയും മേൽവിലാസവും വ്യാജമാണ് എന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ ഫസീലയുമായി മുറിയെടുത്ത ശേഷം യുവാവ് നേരെ പുറത്തിറങ്ങി കുറെ മണിക്കൂറുകൾ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. യുവാവ് പറഞ്ഞത് ബില്ലടയ്ക്കാനുള്ള തുകയുമായി എത്തും എന്നായിരുന്നു യുവാവ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ലോഡ്ജിൽ നിന്നും കടന്നു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഉടമ മുറി വന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ ഫസീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം അദ്ദേഹം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിൽ ദുരൂഹത വ്യക്തമാകുകയും പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇപ്പോൾ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ഫസീലയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വ്യക്തമായിട്ടുള്ളത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സനൂഫിന്റെ കാർ പാലക്കാട് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ സനൂഫിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സനൂഫിനായുള്ള ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. MS.
ശരി റിയാസ് KMR. Kozhikode എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. യുവാവിന് വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ്.